Yoga Yoga Yogeshwaraya.
എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ദുഃഖവെള്ളിയാണ്. അപ്പൊ ഒരു പള്ളിയിൽ നിന്ന് തന്നെ നമുക്ക് യാത്ര തുടങ്ങാം അല്ലെ. ഇത് പോകുന്ന വഴി നമ്മളുടെ തൃശ്ശൂരിൽ തന്നെയുള്ള ഒരു പള്ളിയാണ്. നമ്മുടെ ഈ യാത്രയിൽ ഇരുപത് പേരുണ്ട് കേട്ടോ. ഞങ്ങൾ മൊത്തം പേര്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ യാത്ര, ആദിയോഗിയിലേക്ക് യാത്ര എന്ന് പറയുന്നത് എനിക്ക് എന്നും സ്പെഷ്യലാണ്. കാരണം എന്താണെന്നറിയോ? അതായത് കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഏറ്റവും ആദ്യമായിട്ടൊരു യാത്ര സംഘടിപ്പിച്ചത് ആദിയോഗിയിലേക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇതെന്നും വളരെ സ്പെഷ്യലാണ്. നമുക്കറിയാലോ ഇതൊരു വൺ ഡേ ട്രിപ്പാണ്. പ്രത്യേകിച്ച് ഈ ഉച്ച സമയം എന്നൊക്കെ പറയുന്നത് ഭയങ്കര ചുട്ടുപൊള്ളുന്നൊരു സമയമാണ്. നമുക്ക് ആദിയോഗിയിൽ നമ്മൾ ലേസർ ഷോ കൂടെ കണ്ടിട്ടാണ് തിരിച്ചു വരിക. അപ്പൊ ഏകദേശം ഒരു മൂന്ന് മണിയോട് കൂടെയൊക്കെ നമുക്ക് അങ്ങോട്ടേക്ക് എത്തിയാൽ മതി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്ത് വിചാരിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന വഴി പാലക്കാട് ലുലു മോൾ ഇപ്പൊ അടുത്ത് ഓപ്പൺ ചെയ്തതാണല്ലോ. അപ്പൊ നമ്മൾ ഇവിടെ എല്ലാവരും ഇറങ്ങാന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മൾ ഇവിടെ ഇറങ്ങി. ഒരു ഒന്നര മണിക്കൂറാണ് നമ്മൾ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഉച്ച സമയത്തിൽ നിന്ന് പ്രത്യേകിച്ച് കോയമ്പത്തൂർ വേറെയും ടെമ്പിള് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു സമയമായതുകൊണ്ട് അതൊന്നും കാണാനായിട്ട് ചുട്ടുപൊള്ളുന്ന അന്തരീക്ഷത്തിൽ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂളാവാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നത്. ഇത്തവണത്തെ യാത്രയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പുതിയ ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇതിനു മുമ്പും ആദിയോഗിയിലേക്ക് അഞ്ചാറ് തവണയായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്, ഗ്രൂപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇത്തവണ പുതിയ ആളുകളാണ് നമ്മളുടെ കൂടെ. അപ്പൊ അതൊരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. ആ പ്രത്യേകിച്ച് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, അതായത് ചൂടില്ല. ആ പിന്നെ ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റ് ആണെങ്കിലും ഒരുപാട് സ്നാക്സ് ഐറ്റംസുകളാണെന്നുണ്ടെങ്കിലും ഒക്കെ അടിപൊളിയാണല്ലേ. ഒരാവശ്യമില്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങിയതാ. ഇപ്പൊ സമയം പത്തര ആയിട്ടേ ഉള്ളൂ. കഴിക്കേണ്ട ഒരു ആവശ്യം വിശപ്പും ഒന്നുമില്ല. പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെയാണല്ലോ, വെറുതെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക. പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അറിയില്ല, എല്ലാവർക്കും ഉള്ള അസുഖല്ലേ വിശപ്പ് എന്ന് പറയുന്നത്. ആ അത് എല്ലാവർക്കും ഉണ്ട് സംഗതി, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മളിവിടെ കുറെ സമയം സ്പെൻഡ് ചെയ്തു. വലിയ രീതിയിൽ ഷോപ്പിംഗ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ല. പക്ഷെ എല്ലാവരും എല്ലായിടത്തും കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. എന്റെ മാത്രം എന്താ വീഡിയോ എന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. നമ്മുടെ കൂടെയുള്ള ആള് എന്റെ വീഡിയോ എടുത്തത് കൊണ്ടാണ്. ബാക്കിയുള്ള എല്ലാവരും ചിന്നി ചിതറിപ്പോയി പല സ്ഥലങ്ങളിലേക്ക്. അപ്പം എവിടെയാന്ന് എന്താ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. കാര്യം എല്ലാവരോടും പിന്നെ ഒരു സമയം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആ സമയത്തേക്ക് താഴെ എത്തും. നമ്മുടെ കൂടെയുള്ള എന്താ പറയാ ഏറ്റവും ചെറിയ യാത്രികനാണ് കേട്ടോ, കാശിനാഥൻ എന്നാണ് പുള്ളിയുടെ പേര്. കണ്ണാടി കണ്ടപ്പോ എന്താ അറിയില്ല, വലിയ ഇഷ്ടമായി തോന്നുന്നു. എന്തായാലും നമ്മൾ കുറെ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് അവിടുന്ന് തിരിച്ചിറങ്ങി. ഇനി നമ്മൾ ഭക്ഷണം കൂടെ കഴിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോവുക. ഒരു മൂന്ന് മണിയോട് കൂടെ എത്തിയാൽ മതി എന്നുള്ള പ്ലാനിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും മീൽസ് ആണ് ഓർഡർ ചെയ്തത് കേട്ടോ. നമ്മൾ പോകുന്ന വഴി സ്ഥിരം നമ്മൾ കഴിക്കുന്ന ഒരു ഹോട്ടൽ തന്നെയാണ്. അത്യാവശ്യം നല്ല ഫുഡ് തന്നെയാണ് കേട്ടോ. ഷോ അച്ഛനും മോളും സ്നേഹം. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ കോർപ്പറേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാലക്കാട് നിന്ന് വരുമ്പോൾ കോയമ്പത്തൂർ എത്തണ്ട കേട്ടോ. അതായത് പേരൂർ വഴിയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരിക. ആ ഇവിടെ പൂണ്ടി എന്ന ഈ സ്ഥലത്തിന്റെ പേര് പറയും. പിന്നെ ഈ മലനിരകൾ എന്ന് പറയുന്നത് വെള്ളയങ്കിരി മലകൾ എന്നാണ് ഇതിനെ പറയുക. അപ്പൊ ആ മലകളുടെ ആ അല്ലെങ്കിൽ ആ ശിവന്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് നാല് ഭാഗം വലിയ മലകൾ കാണാം. അതിന്റെ പേരാണ് വെള്ളയങ്കിരി മലകൾ എന്നുള്ളത് കേട്ടോ. ആ ഈ അടുത്ത് ഞാനേ സഞ്ചാരി ഗ്രൂപ്പില് ഒരാൾ ഇവിടെ വന്ന ആ യാത്രാ അനുഭവം എഴുതിയത് കണ്ടു. വളരെ നെഗറ്റീവായിട്ടാണ് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ആള് പറഞ്ഞിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലേ, എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഇല്ലാത്ത പോലെയാണ്. എല്ലാവരും ഞാൻ പറയുന്നില്ല കേട്ടോ. സത്യത്തില് ഇവിടെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഒരുപാട് തവണ ഇങ്ങോട്ട് ട്രിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാട് ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ആരും ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ ഒരു മോശം അനുഭവം എന്നുള്ളത് ഒരാളും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ വന്നിട്ട് ഒരു നെഗറ്റീവും ഇവിടുത്തെ പറയാനില്ല. പ്രത്യേകിച്ച് ഇതൊരു എന്താ പറയാ ഒരു ക്ഷേത്രമല്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഹിന്ദുക്കൾക്ക് മാത്രമേ വരാൻ പാടൂ അങ്ങനെയില്ല. ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വരാം. പ്രത്യേകിച്ച് ഭണ്ഡാരം, വഴിപാട് അങ്ങനെയുള്ള സംഗതികളൊന്നും തന്നെ ഇല്ല. സദ്ഗുരു സ്ഥാപിച്ചിട്ടുള്ളതാണ് ഈ ഒരു ശിവപ്രതിമ എന്നറിയാലോ. നമുക്ക് ഈ ശിവപ്രതിമയുടെ നേരെ ബാക്ക് സൈഡിലൂടെ പോയി കഴിഞ്ഞാലാണ് ധ്യാനലിംഗ ക്ഷേത്രത്തിലേക്ക് പോവുക. അപ്പോ നിങ്ങൾ വിചാരിക്കും അതൊരു ക്ഷേത്രമല്ലെന്ന്. ഒരു ക്ഷേത്രമാണ്, പക്ഷെ അതിനുള്ളിൽ മെഡിറ്റേഷൻ സെന്ററും അങ്ങനെയുള്ള മെഡിറ്റേഷൻ ഒരു പത്ത് മിനിറ്റ് എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളില് നമുക്ക് പ്രത്യേകിച്ച് ഫോണ്, ബാഗ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. അപ്പൊ നമ്മൾ ഈ കാളവണ്ടിയിൽ പോയി കഴിഞ്ഞ് നമ്മൾ അതെല്ലാം അവിടെ കൊടുത്ത് അതിനുള്ളിലെ കാഴ്ചകളൊന്നും എനിക്ക് നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റില്ല. കാര്യം മൊബൈലൊക്കെ നമുക്ക് അവിടെ കൊടുക്കണം.
അപ്പൊ നമ്മളിപ്പോ ദേ ഇങ്ങനെ അങ്ങോട്ടേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ, പ്രത്യേകിച്ച് അതിനുള്ളില് ആ, ചന്ദ്രകുണ്ട്, ആ, സൂര്യകുണ്ട് എന്ന് പറഞ്ഞ രണ്ട് തീർത്ഥക്കുളങ്ങളുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സെപ്പറേറ്റ് ചെയ്ത് തീർത്ഥക്കുളത്തിലേക്ക് ഇറങ്ങാനായിട്ട് അതിന് മാത്രം ടിക്കറ്റ് ഇരുപത്തി അഞ്ച് രൂപ ഒരാൾക്കുണ്ട്. അതായത് ഇപ്പൊ ഞാൻ തീർത്ഥക്കുളത്തിൽ ഇറങ്ങാമെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയുള്ളവര് കൊണ്ടുവരേണ്ടത് ഒരു ആ, തോർത്ത് മാത്രമാണ്. അതായത് ആ, നമ്മളുടെ ഡ്രസ്സ് അവിടെ ഊരി വെച്ച് അവര് തരുന്നൊരു ഡ്രസ്സ് ഇട്ടിട്ട് വേണം നമ്മൾ ആ തീർത്ഥക്കുളത്തിലേക്ക് ഇറങ്ങാനായിട്ട്. അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഡ്രസ്സൊക്കെ മാറാൻ കൊണ്ടുപോകേണ്ടത്. അപ്പൊ അങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഫോണും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഈ ഫോൺ കൊടുക്കാനും ആ, പ്രത്യേകിച്ച് പൈസ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. വലിയ ബാഗ് ഒന്നും അലൗഡ് അല്ല. ചെറിയ പേഴ്സ് അങ്ങനത്തെ എന്തെങ്കിലും മാത്രമാണ് നമുക്ക് അതിനുള്ളിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ ബാഗ് ഇവിടെ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് അവരൊരു സ്റ്റിക്കർ ഒട്ടിക്കും. എന്നിട്ട് വേണം നമ്മൾ ആ കൗണ്ടറിൽ കൊടുക്കാനായിട്ട്. അതേപോലെ തന്നെ ഫോണും അങ്ങനെയാണ്. അപ്പൊ പല ആളുകൾക്കും ഒരു സംശയം ഉണ്ടാവും, നമ്മുടെ ഫോണൊക്കെ സേഫ് ആണോ, ഒരു അങ്ങനെയുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. ഒരു ടെൻഷന്റെ ആവശ്യമില്ല, വളരെ സേഫ് ആയിട്ട് തന്നെയാണ് അവർ വെക്കുന്നത്. ആർക്കും അങ്ങനെ ഇവിടെ ഉം അങ്ങനെ മിസ്സായിട്ടുള്ള കാര്യങ്ങളൊന്നും കേട്ടിട്ടില്ല. ഇപ്പൊ നമ്മൾ തിരിച്ചവിടുന്ന് ഇറങ്ങി വരുന്ന കാര്യമാണ് കേട്ടോ അപ്പൊ നിങ്ങൾ കാണുന്നത്. ആ, നേരത്തെ പറഞ്ഞല്ലോ ഫോണൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റില്ല. അത്യാവശ്യം എല്ലാവരും ആ, എന്താ പറയാ, നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തു. മെഡിറ്റേഷൻ അതൊക്കെ ഒരു ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പം ആ, തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ ഇങ്ങനൊരു സ്ഥലം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ, എന്തായാലും വരിക. നിങ്ങൾക്ക് ഒരിക്കലും ഒരു ആ, എന്താ ഒരു മോശം എന്നുള്ളൊരു ഫീൽ എന്തായാലും കിട്ടില്ല. ഈ ഒരു സമയം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോ ആ, എന്തായാലും ഒരു നാല് മണിയോട് കൂടെ ഒക്കെ വരാന്നുള്ള രീതിയിൽ തന്നെ പ്ലാൻ ചെയ്ത് വന്നാൽ മതി. കാരണം ആ, പിന്നെ ഇപ്പത്തെ ചൂട്, ആ, നമുക്കതൊന്നും നമുക്ക് ആ ഒരു പകല് സമയത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നമുക്ക് നിൽക്കാൻ പോലും പറ്റില്ല. പക്ഷെ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഒരു അഞ്ചരയാണ് ഇപ്പൊ. നമ്മളിപ്പോ അതിന്റെ ഉള്ളിലും കൂടെ പോയിട്ടാണല്ലോ തിരിച്ചു വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവിടെ നിൽക്കാൻ, ഇവിടുത്തെ കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. വെയിലൊക്കെ മാറി ആ ഉം, എന്താ പറയാ, നല്ല, അതായത് ശരിക്കും ആസ്വദിച്ചിരുന്ന് കാണാനായിട്ട് പറ്റും.
Over fifteen thousand years ago, a being appeared in the upper regions of Himalayas. No one knew who he was, where he came from. The origins of this spectacular being were unknown. When his ecstasy allowed him some movement, seven sages, the Saptarishis, took the sacred science of yoga in all its forms to human habitations across the planet, which turned into crucibles of civilization.
This spectacular being is not of the past, but the future of humanity. To move humanity from hallucinations of ups and downs to nameless ecstasies of one's interiority. Mahadevaya Namaha. Mahadevaya Namaha. Mahadevaya Namaha.
ഡോറയുടെ പ്രയാണം എന്ന് പറയുന്ന നമ്മളുടെ ഈ ഒരു ഗ്രൂപ്പിന്റെ കൂടെ നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കാം. നമുക്കിതുപോലെ കുഞ്ഞു യാത്രകളും വലിയ യാത്രകളും ഒക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കേണ്ട. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.